നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ ഇന്നലെ മുതൽ ഉയർന്ന ചോദ്യമായിരുന്നു, ഷാനവാസിന്റെ റീ എൻട്രി ഉണ്ടാകുമോ, അത് എങ്ങനെയായിരിക്കും എന്നൊക്കെ. എന്നാൽ അതിനുള്ള എല്ലാ ഉത്തരവും ഈ പ്രൊമോയിലുണ്ട്. പ്രൊമോയിൽ ഷാനവാസ് തിരിച്ചെത്തിയതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ലാലേട്ടൻ ആദിലയോട് ചോദിക്കുന്നുണ്ട്, ആദില ആരെയാണ് സേവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്ന്. അപ്പോൾ ആദിലയുടെ പിറകിലായിട്ട് ഷാനവാസിനെ കാണിക്കുന്നുണ്ട്. അതിനേക്കാൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ലാലേട്ടന്റെ എൻട്രിക്ക് ശേഷം ഹൗസിലെ മത്സരാർത്ഥികളെ കാണിക്കുന്നുണ്ടല്ലോ. നിലവിൽ 9 പേരാണ് ഹൗസിനകത്തുള്ളത്. എന്നാൽ അവർ 7 പേരായിരുന്നു ആ സോഫയിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ആദില മിസ്സിംഗ് ആയിരുന്നു. പിന്നീടാണ് ലാലേട്ടൻ ആരാ സേവ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ആദിലയെ കാണിക്കുന്നത്. അതിന്റെ വിശദമായ കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് എപ്പിസോഡ് വന്നാലേ മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ഷാനവാസിന്റെ റീ എൻട്രി എങ്ങനെയായിരുന്നു എന്നറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. അതിനായിട്ട് എപ്പിസോഡ് വരെ കാത്തിരിക്കണം. അല്ലെങ്കിൽ അടുത്തൊരു പ്രൊമോ വരുമ്പോൾ ചെറിയൊരു സൂചനയെങ്കിലും കിട്ടിയേക്കാം. മറ്റൊരു വീഡിയോ അപ്ഡേറ്റ്സുമായിട്ട് വരാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.